ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ സീസണിലെ സകലകലാവല്ലഭൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം സിബിൻ്റെ പേര്. അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു സിബിൻ്റെ നേതൃത്വത്തിൽ സിബിൻ്റെ ടീം ഇന്ന് കൾച്ചറൽ പ്രോഗ്രാമിൽ കാഴ്ചവെച്ചത്. അതായത് ബാത്റൂം ക്ലീനിങ് ടീമിൻ്റെ ഒരു രോദനമാണ് അവിടെ പറഞ്ഞത്. അത് നല്ല രീതിയിൽ തന്നെ ആക്ട് ചെയ്ത് മറ്റുള്ളവർക്ക് കൺവേ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവരുടെ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് തന്നെ പറഞ്ഞു ഗംഭീരമായി മക്കളെ എന്ന്. എല്ലാ മറ്റു മത്സരാർത്ഥികളെല്ലാവരും കൈയടിക്കുകയും ചെയ്തിരുന്നു. ബാത്റൂമിലേക്ക് ഓരോ മത്സരാർത്ഥികൾ വന്നിട്ട് അവിടെ നിന്ന് കുളിക്കുന്നതും പല്ല് തേക്കുന്നതും ടിഷ്യൂ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. വരുന്നു, മുടിയിരുന്നു, മുടിയിലിട്ട് മുടി അവിടെ നിലത്ത് കിടക്കുന്നു, അത് അങ്ങനെ തന്നെ അവിടെ ഇട്ടിട്ട് പോകുന്നു. അത് ബാത്റൂം ടീം നോക്കിക്കോളൂല്ലോ. പിന്നെ കുളിക്കുന്നു, ഭയങ്കര വിശാലമായിട്ട് കുളിക്കുന്നു. ബാത്റൂമിൽ ഫുള്ളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം സോപ്പും പത അതൊക്കെ ഫുള്ള് തെറിപ്പിക്കുന്നു. എന്നിട്ട് മഗ് വേറൊരു സ്ഥലത്തിടുന്നു. ഇതൊന്നും എടുത്തു വയ്ക്കേണ്ട ആവശ്യമേ ഇല്ലല്ലോ, ഇതൊക്കെ ബാത്റൂം ടീം നോക്കിക്കോളും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ചില മത്സരാർത്ഥികളുണ്ട്. കൂടാതെ പലരും ടിഷ്യൂ ഒക്കെ എടുത്ത് മൂക്ക് ചീറ്റുന്നു, അതൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ആരുമില്ലെങ്കിൽ അവിടെ തന്നെ ഇട്ടിട്ട് പോവും. ഇനി ക്യാമറ എങ്ങാനും ആ സൈഡിലേക്ക് തിരിഞ്ഞാൽ അത് വേഗം എടുത്തിട്ട് ഡസ്റ്റ്ബിന്നിലേക്ക് ഇടും. അങ്ങനെ ഓരോരുത്തരും ചെയ്യുന്ന ഒരു ആക്ട് അവിടെ നല്ല ഹാസ്യരൂപേണ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവസാനം ഒരു പാട്ടുണ്ടായിരുന്നു, ആരാണ് നീ എന്ന് ചോദിച്ചിട്ട്, അതായത് ഈ ഇതിൽ കാണിച്ചതിൽ ഏതാണ് നീ എന്നുള്ള ഒരു ക്വസ്റ്റ്യനായിട്ട് മത്സരാർത്ഥികളെ ചൂണ്ടിക്കൊണ്ട് അവസാനം ബിഗ് ബോസ് വരെ ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് എത്തിയിരുന്നു. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.